അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലാഹു സുബ്ഹാനഹു തആലയുടെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതും അതാണ്. അല്ലാഹു സുബ്ഹാനഹു തആലയുടെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ മഹത്വമേറിയ ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ്. നമുക്ക് വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ചെറിയ ഒരു ഇസ്മാണ് ഞാൻ പറയുന്നത്. ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങൾക്ക് ഞാൻ ഒരു ഈ ഇസ്മിനെ പറ്റി പറഞ്ഞു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആലയുടെ ഏതെങ്കിലും ഒരു ഇസ്മ നിങ്ങൾ മുൻനിർത്തി ദുആ ചെയ്യുകയാണ് എങ്കിൽ ആ ഒരു ദുആയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഉത്തരം വളരെ വേഗത്തിൽ തന്നെ തരുന്നതാണ്. ആ ഒരു ഇസ്മ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിങ്ങളുടെ ദുആയ്ക്ക് വളരെ വേഗം ഉത്തരം ലഭിക്കുന്നതാണ്. യാ ബാക്കിയ യാ അല്ലാഹ്, ഈ ഒരു ഇസ്മ, ഇതിന് അർത്ഥം വരുന്നത് എന്നെന്നും നിലനിൽക്കുന്നവൻ എന്നാണ് ഈ ഒരു ഇസ്മിന് അർത്ഥം വരുന്നത്. ഈ ഒരു ഇസ്മ നൂറ് തവണ ചൊല്ലുക. നിങ്ങൾക്ക് ഏത് നമസ്കാരത്തിന് ശേഷമാണോ ചെല്ലാൻ കഴിയുന്നത് ആ ഒരു നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ നൂറ് പ്രാവശ്യം ഈ ഒരു ഇസ്മ ചൊല്ലി തീർക്കുക. എല്ലാ നിസ്കാരത്തിന് ശേഷം ചെല്ലാൻ കഴിയുന്നവരാണ് എങ്കിൽ അങ്ങനെ ചെല്ലുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം ഇത് ചൊല്ലുക, നിർബന്ധമായിട്ടും ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട്, അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് യാ ബാക്കി യാ യാ ബാക്കി അങ്ങനെയല്ല, അർത്ഥമറിഞ്ഞ് മനസ്സറിഞ്ഞ് നമ്മൾ വേണം ഇത് ചെല്ലാൻ. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം, ഉറച്ച തീരുമാനത്തോടു കൂടി ചൊല്ലുക. ഞാൻ ഇത് ചൊല്ലിയാൽ എനിക്ക് എൻ്റെ അള്ളാഹു, എൻ്റെ പടച്ച റബ്ബ് എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസത്തോടു കൂടി വേണം ഇത് ചൊല്ലി തീർക്കാൻ. ഉറപ്പായിട്ടും നിന്റെ ആഗ്രഹങ്ങളും നിന്റെ ദുആയ്ക്ക് അള്ളാഹു വളരെ വേഗത്തിൽ തന്നെ ഉത്തരം ലഭിക്കുന്നതുമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ഇസ്മിനെ മുറുകെ പിടിക്കുക. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയ്ക്ക് വളരെ വേഗത്തിൽ തന്നെ ഉത്തരം തരാനുള്ള ഒരു കഴിവും ഒരു ബർക്കത്തും ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ഇസ്മിനെ മുറുകെ പിടിക്കുക. ഇന്ന് തന്നെ എല്ലാവരും ചൊല്ലിത്തുടങ്ങുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.